ഏവർക്കും കുവൈത്ത് വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈത്ത് സമുദ്രാതിർത്തിയിൽ ഇറാനിയൻ ചരക്കുകപ്പൽ മറിഞ്ഞ് കാണാതായവരിൽ കണ്ണൂർ ആലക്കോട് സ്വദേശി അമലും. ഇന്ത്യൻ എംബസിയാണ് അമലും കാണാതായവരിൽ ഉൾപ്പെട്ടുവെന്ന് കുടുംബത്തെ അറിയിച്ചത്. കപ്പൽ മറിഞ്ഞ സ്ഥലത്തു നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നെങ്കിലും അതിൽ അമലുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. എട്ടു മാസം മുൻപാണ് ആലക്കോട് കാവുംകുടി സ്വദേശി അമൽ ഇറാനിയൻ കപ്പലിൽ ജോലിക്ക് കയറിയത്. ഒടുവിൽ മകന്റെ ഫോൺ വിളിയെത്തിയത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന്. ഈ മാസം അവസാനം നാട്ടിലെത്താനിരിക്കെയാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. എംബസിയിൽ നിന്നും അറിയിപ്പെത്തിയതു മുതൽ ആവലാതിയിലാണ് കുടുംബം. തിരച്ചിലിൽ ആറ് മൃതദേഹങ്ങൾ കടലിൽ നിന്നും കണ്ടെത്തിയിരുന്നു. മൂന്നെണ്ണം കുവൈത്തിലുണ്ട്. ആരെയും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇക്കൂട്ടത്തിൽ അമലുണ്ടോ എന്നാണ് സംശയം. കുവൈത്തിൽ തൊഴിൽ തേടിയെത്തുന്ന വിദേശികളായ എഞ്ചിനീയർമാരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾക്ക് പരിശോധന നടത്തി അംഗീകാരം നൽകുന്ന ചുമതലയിൽ നിന്നും കുവൈത്ത് എഞ്ചിനീയറിംഗ് സൊസൈറ്റിയെ ഒഴിവാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കുവൈത്ത് എഞ്ചിനീയറിംഗ് സൊസൈറ്റിയുമായി ഉണ്ടാക്കിയ ധാരണാപത്രം അവസാനിപ്പിക്കാൻ മാനവശേഷി അതോറിറ്റി തീരുമാനിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സർട്ടിഫിക്കറ്റുകളുടെ പരിശോധനയുമായി ബന്ധപ്പെട്ട് എഞ്ചിനീയറിംഗ് സൊസൈറ്റിക്ക് മേൽ നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് അപ്രൂവൽ നടപടികളിൽ നിന്നും കെ എസ് സിയെ ഒഴിവാക്കാൻ മാൻ പവർ അതോറിറ്റി തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സർട്ടിഫിക്കറ്റ് അംഗീകാരത്തിനായുള്ള പുതിയ സംവിധാനം എന്തായിരിക്കുമെന്നും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ബയോമെട്രിക് വിരലടയാളം പൂർത്തിയാക്കുന്നതിൽ പരാജയപ്പെടുന്ന പൗരന്മാർക്കും താമസക്കാർക്കുമുള്ള എല്ലാ ഇടപാടുകളും താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പൗരന്മാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിനകവും പ്രവാസികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനകവുമാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. എന്നാൽ പബ്ലിക് പ്രോസിക്യൂഷനോ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇൻവെസ്റ്റിഗേഷനോ പ്രത്യേക നിയന്ത്രണങ്ങൾ എന്തെങ്കിലും ഏർപ്പെടുത്താത്ത പക്ഷം ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തവരുടെ യാത്രാ അവകാശത്തെ അത് ബാധിക്കില്ലെന്ന് മന്ത്രാലയം ഉറപ്പു നൽകി. ഡെലിവറി, ലോജിസ്റ്റിക്സ് സേവനങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നതിനുള്ള ലൈസൻസിന് അപേക്ഷിക്കാൻ കമ്പനികളെ അനുവദിക്കാനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനത്തെ തുടർന്ന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ആയിരത്തി അറുന്നൂറിലധികം അപേക്ഷകൾ ഉപഭോക്തൃ ഡെലിവറി ലൈസൻസുകൾക്കായി സമർപ്പിച്ചതായി പ്രാദേശിക ദിനപത്രമായ അൽ ജരീദ റിപ്പോർട്ട് ചെയ്തു. എണ്ണൂറോളം അപേക്ഷകളാണ് ആദ്യ ദിനം ലഭിച്ചത്. വാണിജ്യ വ്യവസായ മന്ത്രാലയം ഡെലിവറി കമ്പനികൾ സ്ഥാപിക്കുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം കാരണം ഈ പ്രവർത്തനം മുമ്പ് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇത് ഒരു നിയന്ത്രണ ചട്ടക്കൂട് സ്ഥാപിക്കുന്നതുവരെ താൽക്കാലികമായി നിർത്താൻ അഭ്യർത്ഥിച്ചു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹേൽ ആപ്പ് വഴി താൽക്കാലിക റെസിഡൻസി നൽകുന്ന സംവിധാനം ആരംഭിച്ചു. ആർട്ടിക്കിൾ ഇരുപത് ഇരുപത്തിരണ്ട് പ്രകാരമുള്ളവർക്കാണ് താൽക്കാലിക റെസിഡൻസി പെർമിറ്റുകൾ നൽകുന്നതിനുള്ള സംവിധാനം സഹേൽ ആപ്പ് വഴി ക്രമീകരിച്ചതെന്ന് ആഭ്യന്തര മന്ത്രാലയം General Directorate of Security Relations and Media അറിയിച്ചു. ഈ സേവനത്തിലൂടെ സ്പോൺസർമാർക്ക് ഇലക്ട്രോണിക് റെസിഡൻസി സ്റ്റിക്കർ അടങ്ങിയ അറിയിപ്പും ലഭിക്കും. ഇത് റെസിഡൻസി അഫയേഴ്സ് ഓഫീസുകളിലേക്കുള്ള സന്ദർശനത്തിന്റെ ആവശ്യകത ഇല്ലാതാക്കുന്നു.